ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കറിയാം, എന്നെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ അറിയാം, ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേണിയുടെ ആ ഒരു ഏറ്റവും വലിയൊരു സക്സസ്സിലേക്ക് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. കാരണം രണ്ടാമത്തെ ഡെലിവറി അറിയാം, എന്നെ ഫോ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർ ഞാൻ എത്രത്തോളം മാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഞാനൊരു അമ്പത്തഞ്ച് അമ്പത്തിനാല് വെയിറ്റിൽ നിന്നൊക്കെ ഞാനൊരു എൺപതിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ രണ്ട് കൊല്ലം ഭയങ്കര സ്ട്രഗിൾ തന്നെയായിരുന്നു. കാരണം രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയുക, കൂടെ സപ്പോർട്ടിന്, അതായത് ഹസ്ബൻഡ് ഉണ്ടെങ്കിലും അന്ന് ഫസ്റ്റത്തേന്ന് പറയുമ്പോൾ രണ്ട് വീട്ടുകാരും കാര്യങ്ങളൊക്കെ നമ്മൾ അവരെ ഒപ്പമായിരുന്നു. ഇപ്പം നമ്മൾ തന്നെ നമ്മൾ വേറെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് നമ്മുടെ യൂട്യൂബിൻ്റെ ജോലികളും അതുപോലെ തന്നെ അങ്ങനെയുള്ള ജോലിയും വീട്ടു ജോലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ഡയറ്റും ആ ഒരു റുട്ടീനൊന്നും കറക്റ്റ് കൊണ്ടുപോകാൻ പറ്റാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഡ്രോപ്പായി പോകലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫൈനലി ഞാൻ എൻ്റെ വെയിറ്റ് ഫിഫ്റ്റി സിക്സിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാൻറ് കഴിഞ്ഞ കൊല്ലൊക്കെ എനിക്ക് ഭയങ്കര ഫിറ്റായിരുന്നു. ഇപ്പോൾ നോക്കൂ, ദാ ഇത്രയും ലൂസായിട്ട് ഞാനിങ്ങനെ ദാ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊന്നും ഇടാൻ പറ്റണ്ട. ഇനി ഇത് എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചാണ്. ഇനി ടൈറ്റാക്കി മറ്റേ ബക്കിൾസ് എന്തെങ്കിലും വെച്ച് ടൈറ്റാക്കണം. അതായത് എന്തൊരു സംഭവമല്ലേ ലൂസുള്ള പാൻറ് ടൈറ്റ് ആക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. അതൊക്കെ വല്ല മേടിക്കണം. കുറേ പാൻറ്റുകൾ യൂസായിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് നമ്മൾ ഡീറ്റോക്സ് ഡ്രിങ്ക് നിങ്ങൾക്ക് അറിയണതല്ലേ, ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും ഡീറ്റോക്സ് ഡ്രിങ്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം ഇത് ഓരോ ഡീറ്റോക്സ് ഡ്രിങ്കിനും ഓരോ ഗുണങ്ങളാണ്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോണത് ഒരു എനിക്ക് ഞാൻ രണ്ട് മൂന്ന് ഡീറ്റോക്സ് ഡ്രിങ്ക് പണ്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അത് ഓൾറെഡി കാണിച്ചത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ അങ്ങനെ കാണിക്കലില്ല. ഇപ്പോൾ ഈ വെയിറ്റ് ലോസ് ജേർണി വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് അതിലൂടെ പോകുമ്പോഴാണ് നമ്മൾ ഓരോന്ന് വീണ്ടും പഴയതൊക്കെ കുത്തിപ്പൊക്കി വീണ്ടും ചെയ്തു തുടങ്ങണേ. കാരണം ഇത്രയും നാളൊരു വെയിറ്റ് ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് മാനേജ് ചെയ്ത് പോവായിരുന്നു. പിന്നെ ഇപ്പോഴാണ് നമ്മൾ വെയിറ്റ് കൂടുകയും പിന്നെ അത് കുറയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും നമ്മൾ ഡീറ്റോക്സ് ഡീറ്റോക്സ് ഡ്രിങ്കൊക്കെ നമ്മൾ കുടിച്ചു തുടങ്ങി. അപ്പോൾ അതിൽ രണ്ട് ഡ്രിങ്ക് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഈ രണ്ട് ഡ്രിങ്കും നമുക്ക് വെയിറ്റ് അതിലൊരെണ്ണം ഇന്ന് നമ്മൾ പറയാൻ പോണത് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അല്ലാത്തതുണ്ട്, അത് ഞാൻ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ നോർമൽ എല്ലാവർക്കും, ഇപ്പോൾ വണ്ണുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ നമുക്ക് ജസ്റ്റ് ഒരു ചേഞ്ചിന് നമുക്കിത് കുടിക്കാൻ നല്ലതാണ്. അതായത് നമ്മുടെ ബോഡിയിലെ എന്താ പറയുക ടോക്സിൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്ലഷ് ഔട്ട് ചെയ്യാനൊക്കെ നല്ലതാട്ടോ, ഒരു റിഫ്രഷിങ് ഫീലിനൊക്കെ. ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റം ഞാൻ കാണിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഡീറ്റോക്സ് ഡ്രിങ്കിൻ്റെ ഏറ്റവും ഒരു എന്താ പറയുക അടിസ്ഥാന ഘടകം. അത് വേണം നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് പറയാൻ പോണത് നമ്മുടെ മൂന്ന് കാര്യങ്ങൾ നമുക്കിതിൽ ഹെൽപ്പ് ചെയ്യും. വെയിറ്റ് ലോസിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നവർക്ക് ഫാറ്റ്, അതായത് ഫാറ്റ് ബേണിങ്, അതായത് നമ്മുടെ ശരീരത്തിൽ അമിതമായ കൊഴുപ്പ് ബേൺ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് എന്താണെന്ന് വെച്ചാൽ ഷുഗർ ക്രേവിങ്സ്. അതായത് നമ്മൾ വെയിറ്റ്, എനിക്കിഷ്ടം ഷുഗർ, അതായത് മധുരമുള്ള ഐറ്റംസ് ഒക്കെ കുറച്ച്, അതായത് വല്ലാണ്ടല്ല, ഈ ഷേക്ക് എന്താ പറയുക ബ്രൗണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളതാണ്. ഞാൻ എല്ലാം അങ്ങനെ കഴിക്കില്ല, പക്ഷെ ചിലതൊക്കെ മധുരത്തിനോടാണ് ടേസ്റ്റുകളിൽ പ്രിയം. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ പേരുണ്ടാവും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നോക്കുമ്പോൾ നമുക്കിങ്ങനെ ക്രേവിങ്സ് പിടിച്ച് കെട്ടാൻ പറ്റാത്തവർ, അവർക്ക് ഭയങ്കര നല്ലതാണ്. മൂന്നാമത്തെ കാര്യം മെറ്റബോളിസം ബൂസ്റ്ററാണിത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മൊത്തത്തിലുള്ള ഒരു ഡീറ്റോക്സ് ഡ്രിങ്കാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നോക്കിയാലോ.
ഈ ഒരു ബോട്ടിൽ നമുക്ക് മസ്റ്റായിട്ട് വേണം കേട്ടോ. ഇത് ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഈ ബോട്ടിൽ കിട്ടും. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതിന്റെ ഉള്ളിൽ കണ്ടോ, ഇതിപ്പോ ഞാൻ ആക്ച്വലി ഇന്ന് യൂസ് ചെയ്തിരുന്നതാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക ഡീറ്റോക്സ് ഡ്രിങ്ക്. ഇതിൽ കുക്കുംബർ, അതുപോലെ തന്നെ നമുക്ക് ജിഞ്ചർ ആഡ് ചെയ്യാം, പുതിന, അതുപോലെ തന്നെ നമുക്ക് ഓക്കെ ആണെങ്കിൽ ലെമണിന്റെ ഒരു സ്ലൈസും കൂടി ആഡ് ചെയ്യാം. ഇങ്ങനെയാട്ടോ ഇതിന്റെ ഒരു ടെക്നിക്ക് വരുന്നത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ കാണുന്നത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ളതാട്ടോ. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഡീറ്റോക്സ് ഡ്രിങ്ക് ആണ്. നമുക്ക് ആവശ്യത്തിന് വെള്ളം, നല്ല ശുദ്ധമായ കുടിവെള്ളം എടുക്കാം. പിന്നെ നമുക്ക് ഈ ബോട്ടിൽ വേണം. ഇതിന്റെ പ്രത്യേകത, നമുക്കൊരു സാധാ ബോട്ടിൽ പോലെ അതിന്റെ ഉള്ളിൽ വേറൊരു കുഞ്ഞൊരു എന്താ പറയാ ഒരു കുഞ്ഞു ബോട്ടിലും കൂടി ഉണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള. ഞാനിത് ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ കണ്ടിട്ടാണ്, ഫേസ്ബുക്കിലാന്ന് തോന്നുന്നു കണ്ടത്. അങ്ങനെ കണ്ടിട്ടാണ് ഇത് മേടിച്ച്. അടിപൊളിയായിരുന്നു, ഇത് വർക്കിംഗ് ആവുണ്ടായിരുന്നു. നമുക്ക് ആദ്യം വേണ്ടത് ആപ്പിൾ സ്ലൈസസും പിന്നെ നമുക്ക് രണ്ട് കറുവപ്പട്ട വേണ്ടത്. പിന്നെ ആ കുഞ്ഞു ബോട്ടിൽ എടുക്കാം. ആപ്പിൾ കനം കുറച്ച് സ്ലൈസസ് ആക്കിയിട്ട് ഒരു നാലഞ്ച് സ്ലൈസസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് കറുവപ്പട്ടയുടെ തണ്ട്, ആ ഒരു പട്ടയില്ലേ, അത് രണ്ടെണ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നാലഞ്ച് കഷ്ണം ആപ്പിളും. ഇതാണ് നമ്മുടെ സംഭവം. ഇത്രയുള്ള പണി. ഇതിൽ വലിയ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് കുടിക്കേണ്ട രീതിയൊക്കെ ഞാൻ പറയുന്നുണ്ട്, അത് ഫുള്ളായിട്ട് കാണണം. അതിനുശേഷം നമുക്ക് ഈ ബോട്ടിലേക്ക് സാധാ നമ്മുടെ കുടിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഫുള്ളാക്കി നിറയ്ക്കരുത്, അപ്പൊ തുളുമ്പി പുറത്തേക്ക് പോകും. അപ്പൊ കുറച്ചൊരു ആ എൻഡിലെത്തുമ്പോൾ ഒന്ന് നിർത്താം. എന്നിട്ട് നമ്മൾ ഈ ഒരു ചെറിയ ബോട്ടിലില്ലേ, നമ്മുടെ ഈ ബോട്ടിലിന്റെ ക്യാപ്പിന്റെ ഉള്ളിലൊരു ത്രെഡ് ഉണ്ട്, അതിന്റെ ഉള്ളിൽ വെച്ച് ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ പിടിപ്പിക്കുക. അതിനുശേഷം ഈ വെള്ളത്തിലേക്ക് ഇതിങ്ങനെ ഇറക്കി വെക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ടൈറ്റ് ആക്കി മുറുക്കിയിട്ട് നമ്മളിത് തലേന്ന് സോക്ക് ചെയ്യാൻ വെക്കുക, അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂർ നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കാം. തലേന്ന് നമുക്കിത് സോക്ക് ചെയ്യണം ഏറ്റവും നല്ലത്. അപ്പൊ ഞാൻ ദേ നമ്മുടെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് ഇത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും ഇത് എടുക്കാം കേട്ടോ. അതായത് ഒരു പിറ്റേ ദിവസം ആകുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂറാകുമ്പോൾ എടുത്താലും മതി.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഡീറ്റോക്സ് ഡ്രിങ്ക്. ഇത് നമ്മൾ സോക്ക് ചെയ്യണം. നമുക്ക് രണ്ട് ടൈപ്പ് രണ്ട് ടൈപ്പിൽ ഇത് സോക്ക് ചെയ്യാം. ഒന്ന്, നമുക്കിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് സോക്ക് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, നമുക്കിതൊരു മൂന്ന് നാല് മണിക്കൂർ തയ്യാറാക്കിയിട്ട് രാവിലെ എണീറ്റ് വശത്ത് തയ്യാറാക്കി വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് സിപ്പായിട്ട് കുറേശ്ശെ അങ്ങനെ നമുക്ക് ഫുൾ ഡേ കുടിക്കാം. അതായത് ഇത് ഇതിപ്പോൾ ഒരു ലിറ്റർ ഉള്ള ഒരു ലിറ്റർ പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ കുടിക്കണ എല്ലാ വെള്ളം ഇത് തന്നെ കുടിക്കണം എന്നില്ല. ജസ്റ്റ് ഇടയ്ക്ക് വെള്ളം കുടിക്കുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കുടിക്കുക, അങ്ങനെ ഇത് അവസാനിപ്പിക്കുക, അത്രേ ഉള്ളൂ. ബാക്കി നമ്മൾ നോർമൽ വെള്ളമോ എന്താ ജ്യൂസ് എന്താ നിങ്ങൾ കുടിക്കണമെന്ന് വെച്ചാൽ അത് കുടിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഞാൻ ഇതിന് മുന്നേ ഇതിലുണ്ടായിരുന്നത് എന്താ എന്താണെന്ന് വെച്ചാൽ അത് നമുക്കിപ്പോൾ എല്ലാവർക്കും കുടിക്കാൻ പറ്റും. അതായത് നമ്മുടെ കുക്കുംബർ, അതുപോലെ ലെമൺ, ലെമൺ പകരം ജിഞ്ചർ ഉണ്ടെങ്കിൽ ഇടാം, പുതിന ഇതിട്ടിട്ട് നമുക്ക് എന്താ പറയുക ജസ്റ്റ് നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോകാം. ഇതുമാതിരി നമുക്ക് ഫില്ല് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ വോമിറ്റിംഗ് പ്രോബ്ലംസ് ഉള്ളവർക്കൊക്കെ ഭയങ്കര നല്ലതാണ്. പുറത്തുനിന്നുള്ള നോർമൽ വെള്ളം കുടിക്കണേ പകരം ആ ഒരു ഡീറ്റോക്സ് ഡ്രിങ്ക് കുടിക്കുമ്പോൾ നമ്മളൊന്ന് റീഫ്രഷ് ആവും, ടയേർഡ് ഒക്കെ നന്നായിട്ടൊന്ന് സെറ്റ് ആവും, മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാവർക്കും കുടിക്കാം. ഇത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഉള്ളതാണ്. ഇത് നമുക്ക് ഷുഗർ ക്രേവിങ്സ് നല്ല രീതിക്ക് തന്നെ അത് കുറയ്ക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ. അപ്പോൾ ഫുൾ ഡേ നമുക്ക് ഇത് മാ അതായത് ഇത് കുറേ അധികം ഉണ്ടാക്കി വെക്കരുത്. ഈ ഇത്രയും തന്നെ ഒരു ലിറ്റർ മതി. പിന്നെ അത് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ നമ്മൾ ഒരു ദിവസത്തിൽ സിപ്പ് ചെയ്ത് കുടിക്കാം. നമുക്ക് സ്ഥിരം കുടിക്കാൻ പറ്റണതാണ്. പിന്നെ നിങ്ങൾക്കിത് എന്നും കുടിക്കണമെന്നൊന്നുമില്ല. ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസമൊക്കെ കുടിച്ചിട്ട് ബാക്കി രണ്ട് ദിവസമൊക്കെ നമുക്ക്, അല്ലെങ്കിൽ മൂന്ന് ദിവസം നമുക്ക് നമുക്ക് റെസ്റ്റ് എടുക്കാം. അതായത് റെസ്റ്റ് ചെയ്യാം, ഇത് വേണ്ടാന്ന് വെച്ചിട്ട് ബാക്കി നോർമൽ വെള്ളം കുടിക്കുക. അങ്ങനെ അപ്പം എന്നും തന്നെ കുടിക്കണമെന്നില്ല. അമിത അമിതമായ എന്താ പറയുക, അമൃതം വിഷം എന്നല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസം കുടിക്കാം. പിന്നെ മാറിയിട്ട് വേണമെങ്കിൽ കുക്കുംബറിൻ്റെ ഡീറ്റോക്സ് ഡ്രിങ്ക് നിങ്ങൾക്ക് കുടിക്കാം. അത് നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ ഇത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലതാണ്. വീക്കിലി നമ്മളൊരു മൂന്നാല് ദിവസം ഇതാ ഇങ്ങനെയാണ് വരിക. അപ്പം ഇത് സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൽ ആപ്പിളിൻ്റെയും അതുപോലെ തന്നെ കറുവപ്പട്ടയുടെയൊക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇതിങ്ങനെ സോക്ക് ചെയ്ത് ഇങ്ങനെ ഇരുന്നോളും. ഭയങ്കര നല്ലതാട്ടോ, എനിക്ക് നന്നായിട്ട് തോന്നി. അപ്പം ഇതന്നെയല്ല എപ്പോഴും അങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരിക്കില്ല, കുറച്ചിത് കുടിക്കും, പിന്നെ നമ്മൾ നോർമൽ വെള്ളമൊക്കെ കുടിക്കും. പിന്നെ ഒരു കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ബാക്കി കുറച്ച് ഇതിന്ന് കുടിക്കും. പിന്നെ നമ്മൾ ഇങ്ങനെ നോർമൽ അങ്ങനെ മാറി മാറി കുടിക്കുകയൊക്കെ ചെയ്യും. വൈകുന്നേരം കിടക്കണേ മുന്നേ ഇത് അവസാനിപ്പിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി വരുന്നത്. ജസ്റ്റ് ഞാൻ കുടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ആ കറുവപ്പട്ട അതുപോലെ തന്നെ ആപ്പിൾ. ആ കറുവപ്പട്ടയുടെ ചെറിയൊരു മധുരല്ലേ, ആ മധുരം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഷുഗർ ക്രേവിങ്സ് നല്ല നല്ല രീതിക്ക് തന്നെ ഒന്ന് കാമാവും. അതുപോലെ തന്നെ ഫാറ്റ് ബേണിംഗ് ആണ് നമുക്ക് ഈ കറുവപ്പട്ട. ഒപ്പം തന്നെ നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല രീതിക്ക് തന്നെ ഇത് വർക്ക് ആവുന്നുണ്ട്. ഷുഗർ ക്രേവിങ് ക്രേവിങ്സ് ഒക്കെ നല്ല രീതിക്ക് തന്നെ ഇത് കുറയ്ക്കും. ഷുഗർ കട്ടൊക്കെ നട ചെയ്ത് നടക്കുന്നവർ ആണെങ്കിൽ നിങ്ങൾക്കിത് നന്നായിട്ട് യൂസ്ഫുൾ ആവും. അത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഞാനൊരു ഡയറ്റീഷ്യനോ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു തരാനായിട്ട് ആധി ആധികാരികമായി പഠിച്ച് സർട്ടിഫിക്കറ്റ് എടുത്ത ഒരാളല്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. കാരണം നമ്മുടെ വീഡിയോ കുറേ പേര് കാണുന്നതുകൊണ്ട് തന്നെ ഇതിൽ കുറേ അധികം അഭിപ്രായങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ സോ ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. എനിക്കിത് ഓക്കെ ആയിരുന്നു. എന്നെ കണ്ടാൽ നിങ്ങൾക്കറിയില്ലേ, ഞാനിപ്പോൾ വെയിറ്റ് കുറഞ്ഞ എന്നെ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ഒരു വെള്ളം കുടിച്ചുകൊണ്ട് മാത്രം നമ്മുടെ വെയിറ്റ് കുറയില്ല. അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. നല്ലൊരു ഹെൽത്തി ഡയറ്റ്, അത്യാവശ്യം നമ്മളൊരു ഡയറ്റ് എടുത്ത് നമുക്ക് സെറ്റായി കഴിഞ്ഞാൽ ബോഡി ഒന്ന് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. പതുക്കേനെ തുടങ്ങി അത്യാവശ്യം കൂട്ടി കൂട്ടി അങ്ങനെ കൊണ്ടുവരിക. എക്സസൈസ് വേണം, നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ വേണം. ഇടയ്ക്കൊരു ചീറ്റ് മീലൊക്കെ ആവാം. നമുക്ക് നമ്മുടെ മനസ്സിന് ഹാപ്പി ഹോർമോൺസിനൊക്കെ ഹാപ്പി ആക്കാനായിട്ട് നമുക്കൊരു ചീറ്റ് മീലൊക്കെ എടുക്കാം. അപ്പം ഇതൊക്കെ കൂടിയതാണ് നമ്മുടെ വെയിറ്റ് ലോസ് ജേണി. പക്ഷേ ഇത് നമുക്ക് ചെറിയൊരു ഭാഗം, അതായത് നമ്മുടെ ഫാറ്റ് ബേണിങ്ങിനെ ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, ഒപ്പം തന്നെ നമ്മുടെ ഷുഗർ ക്രേവിങ്സിനെ കൺട്രോൾ ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഇത് വർക്കായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നു കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഇത് ഒറ്റയടിക്ക് ഇങ്ങനെ കുടിച്ച് കാണിക്കുന്നില്ല, അതിപ്പോൾ മുഴുവനായിട്ട് ഇങ്ങനെ കുടിച്ച് കുടിക്കരുത്, സിപ്പ് സിപ്പായിട്ട് കുറേശ്ശെ കുടിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. കാരണം കുറേ പേര് നമ്മുടെ വീഡിയോ കാണുന്നവർ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. പിന്നെ ഇത് നമ്മൾ നോർമൽ നമ്മുടെ വീട്ടിൽ ഭക്ഷണങ്ങളിൽ ഇൻക്ലൂഡ് ചെയ്യണ ഐറ്റംസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാമെന്നാണ് തോന്നണത്. എസ്പെഷ്യലി ഇനിയിപ്പോൾ ഫീഡിങ് മോംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ടോളൂ കേട്ടോ. കറുവപ്പട്ട അങ്ങനെ വെള്ളം കുടിക്കണോണ്ട് വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചോളൂ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഫീഡ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ കറുവപ്പട്ട കഴിക്കലുണ്ട്, ഞാൻ ഡ്രിങ്ക് ഉണ്ടാക്കി കുടിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഒന്ന് ഡോക്ടറിൻ്റെ അഡ്വൈസ് ചോദിക്കാം, എന്നിട്ട് കുടിക്കാം. ബാക്കി എല്ലാവർക്കും നോർമൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all. ഞാനേ വിയർത്ത് കുളിച്ചിട്ട് നിൽക്കുക, വാങ്ക് വിളിക്കണ്ട്. അപ്പം ഞാനേ കണ്ടില്ലേ വേർത്ത് ഫുള്ള് വെള്ളമായിട്ട് നിൽക്കണ. വേറെ ഒന്നല്ല, ഇവിടെ ഞാനിവിടെ മുകളിലാണ് വീഡിയോ എടുക്കണത്, ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഫാൻ ഇടാൻ പറ്റില്ല, ഭയങ്കര സൗണ്ടാവും. പിന്നെ ഞാനിപ്പോൾ എ സി ഇവിടെ ഉണ്ട്, പക്ഷേ ഉപയോഗിക്കാറില്ല, കാരണം അത് ഭയങ്കരമായിട്ട് കറണ്ട് വലിക്കണ തന്നെ. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഉരുക്കിയിട്ടാണ് വീഡിയോ എടുക്കണേ. അങ്ങനെ കണ്ടറിയാം മൊത്തം എൻ്റെ ഡ്രസ്സൊക്കെ മൊത്തം നനഞ്ഞ് പിഴിഞ്ഞെടുക്കാവുന്ന രീതിയിൽ നിൽക്കണേ. അത്രേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണാം.